കേരളത്തിലെ സർവകലാശാലകളിൽ സ്ഥിരം വി സിമാരെ നിയമിക്കാത്തതിൽ ഹൈക്കോടതിയുടെ വിമർശനം. സ്ഥിരം വി സിമാരില്ലാത്തത് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമല്ലെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. സംസ്ഥാനത്തെ പതിമൂന്നിൽ പന്ത്രണ്ട് സർവകലാശാലകളിലും സ്ഥിരം വി സിമാരില്ലാത്തത് ഗുരുതര സാഹചര്യമാണ്. പ്രശ്നം പരിഹരിച്ച് സ്ഥിരം വി സിമാരെ നിയമിക്കാൻ നടപടിയെടുക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. രേഷ്മ ബാബു ഒപ്പം ചേരുന്നു. രേഷ്മ, ഹൈക്കോടതി പറഞ്ഞതെന്ത്?
സർവകലാശാല വി സി ആയിട്ട് ഡോക്ടർ മോഹൻ കുന്നുമ്മലിന് അധിക ചുമതല നൽകിയ ഗവർണറുടെ നടപടി കഴിഞ്ഞ ദിവസം ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചിരുന്നു. അതിന്റെ ഉത്തരവിന്റെ പകർപ്പ് പുറത്തു വന്നു. അതിലാണ് ഇപ്പോൾ നിലവിൽ വിമർശനം ഉണ്ടായിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചാണ് വിമർശിച്ചിരിക്കുന്നത്. അതായത് സ്ഥിരം വി സി നിയമനം നടത്താത്തത് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് അത് ഗുണകരമല്ല, ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ദുർബലപ്പെടുത്തുന്നതാണ്. സംസ്ഥാനത്ത്, അതായത് കേരളത്തിൽ മൊത്തം പതിമൂന്ന് സർവകലാശാലകളിൽ പന്ത്രണ്ടിലും സ്ഥിരം വി സിമാരില്ല. താൽക്കാലിക വി സിമാരുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ താൽക്കാലിക വി സിമാരാണ് ചുമതല വഹിക്കുന്നത്. ഇവരുമായി ബന്ധപ്പെട്ട് അവരുടെ നിയമനം ചോദ്യം ചെയ്തുകൊണ്ട് നിരവധി ഹർജികൾ ഹൈക്കോടതിയിൽ എത്തുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സ്ഥിരം വി സി നിയമനം എത്രയും വേഗം അതിന്റെ നടപടികൾ പൂർത്തീകരിക്കണമെന്നുള്ളതാണ് ഹൈക്കോടതി ഈ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. സ്ഥിരം വി സി നിയമനം അത് ഇല്ലാതെ ഇരിക്കുന്നത് അത് വലിയ രീതിയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും വേഗത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ് ഹൈക്കോടതി വിമർശന രൂപേണ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ മോഹൻ കുന്നുമ്മലിന് ആരോഗ്യ സർവകലാശാല വി സി ആയിരിക്കെ തന്നെയാണ് കേരള സർവകലാശാലയുടെ കൂടി അധിക ചുമതല നൽകിയത്. ഇത് ചോദ്യം ചെയ്ത് ഇടത് സെനറ്റ് അംഗങ്ങൾ നൽകിയ ഹർജിയാണ് കഴിഞ്ഞ ദിവസം ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. എന്തായാലും സ്ഥിരം വി സി നിയമനങ്ങൾ അതിന്റെ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കണമെന്നുള്ളതാണ് ഹൈക്കോടതിയുടെ നിലപാട്. അതോടൊപ്പം തന്നെ ഈ താൽക്കാലിക വി സിമാരുമായി ബന്ധപ്പെട്ട് നിരവധി നിയമവ്യവഹാരങ്ങളും വരുന്നൊരു സാഹചര്യം കൂടി ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്.
ശരി, കേരളത്തിലെ സർവകലാശാലകളിൽ സ്ഥിരം വി സിമാരെ നിയമിക്കാത്തതിൽ ഹൈക്കോടതിയുടെ വിമർശനം. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.